ഇംഗ്ലീഷ് വിങ്‌സ് അക്കാദമി പുതിയതായി ഉളിക്കലിൽ പ്രവർത്തനം ആരംഭിച്ചു. ഉളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി ഉദ്ഘാടനം ചെയ്തു. തെർമല സെന്റ് മേരീസ് ചർച്ച് വികാരി റവറന്റ് ഫാദർ ബിബിൻ താഴെപ്പള്ളിയിൽ വെഞ്ചരിപ്പ് കർമ്മം നിർവഹിച്ചു.
വിദ്യാഭ്യാസ രംഗത്ത് ഒരു പുതിയ ചുവടുവയ്പുമായി ഒരു സ്ഥാപനം, ഒരു അക്കാദമി ഇന്ന് ഉളിക്കലിലൂടെ ആരംഭിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് വിദേശ പഠന സാധ്യത ഏറ്റവും ഉപയോഗിക്കുന്നവരാണ് മലയാളികൾ. ഇന്ന് ലോകമൊരു വില്ലേജാണ്. ചെറിയ ക്ലാസ്സിൽ തന്നെ വിദേശ രാജ്യങ്ങളിലെ പഠന സാഹചര്യങ്ങളും അവിടുത്തെ യൂണിവേഴ്സിറ്റികളുടെ മികവെല്ലാം നമ്മുടെ മക്കൾ പരമാവധി ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടമാണ്. തൊഴിൽ തേടിയും മലയാളികൾ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്ക് ദിനം പ്രതി കടന്നു പോവുകയാണ്. നമ്മുടെ ഈ മേഖലയിൽ ഉളിക്കലിനെ സംബന്ധിച്ച് ഇംഗ്ലീഷ് വിദ്യാഭ്യാസ രംഗത്ത് എടുത്തു പറയാൻ കഴിയുന്ന സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് ഒ ഇ ടി പോലെ, I L T S പോലുള്ള ഇൻ്റർനാഷണൽ ലാംഗ്വേജ് ടെസ്റ്റുകൾ, അതിനുള്ള പഠനം നമ്മുടെ ഈ നാട്ടിൽ വളരെ കുറവാണ്. ആ ഒരു കുറവ് ഈ സ്ഥാപനം വരുന്നതോടുകൂടി ഇവിടെ പരിഹരിക്കപ്പെടുകയാണ്. ഞാൻ ഈ സ്ഥാപനം ഇവിടെ ആരംഭിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നിട്ടുള്ള അതിൻ്റെ മാനേജ്മെൻറ്റ് അധികാരികളെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. ഈ നാട്ടിലെ ജനങ്ങൾ ഇത് ഉപയോഗിക്കണം. ഇങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ വന്നാൽ ആ സ്ഥാപനത്തിൻ്റെ വിജയമെന്ന് പറയുന്നത് നമ്മുടെ ഒരു സാന്നിധ്യവും അതുപോലെ തന്നെ ഇവിടുത്തെ സാധ്യതകൾ നമ്മൾ ഉപയോഗിക്കുന്നതുമാണ്. ആ നിലയിൽ നമ്മുടെ കുട്ടികളെ പരമാവധി ഇവിടെ വിവിധങ്ങളായിട്ടുള്ള കോഴ്സുകൾ പഠിക്കുന്നതിനും ഇവിടെ ചേർത്തുകൊണ്ട് ഈ സ്ഥാപനത്തെ വിജയിപ്പിക്കാനും ജനങ്ങളുടെ ഒരു പിന്തുണയും ഉണ്ടാവണമെന്ന് കൂടി ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഈ ഒരു സ്ഥാപനം ആരംഭിക്കുന്നതിന് മുൻകൈ എടുത്തിട്ടുള്ള എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. നമസ്കാരം.
നാടിൻ്റെ വളർച്ച എന്ന് പറയുന്നത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ആശ്രയിച്ച് തന്നെയാണ്. പണ്ട് നമ്മൾക്ക് പള്ളിക്കൂടങ്ങളായിരുന്നു എങ്കിൽ ഇന്നിപ്പോൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് പിള്ളേരെല്ലാം പോകാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുക. പ്ലസ് ടു കഴിയുന്നതിന് മുമ്പേ വിദേശ രാജ്യങ്ങളിലേക്ക് കടക്കുവാൻ വേണ്ടി എല്ലാവരും തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്.
നാട്ടിലെ ഒരെണ്ണം പുതിയതായിട്ട് ഒരെണ്ണം വരുമ്പോൾ കൂടുതൽ നല്ല രീതിയിൽ പഠിക്കുവാനായിട്ട് എല്ലാവർക്കും അത് അവസരങ്ങൾ ഒരുക്കുന്നു. കാരണം പ്ലസ് ടു പഠിക്കുമ്പോഴേ തന്നെ ഇംഗ്ലീഷ് പഠിക്കുകയും അതുപോലെ പല കോഴ്സുകളിലേക്ക് അവർക്ക് എത്തിപ്പെടാനായിട്ട് സാധിക്കും. ചിലപ്പോഴൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്, വലിയ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോകുന്നതൊക്കെ ഇനി നല്ലത് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടുകളിലുള്ളത് തന്നെയാണ്. കാരണം പിള്ളേർക്ക് കൂടുതൽ കാര്യങ്ങൾ ശ്രദ്ധിക്കാനായിട്ട് പറ്റും. അധ്യാപകർക്ക് കുറച്ച് കുട്ടികളുള്ളപ്പോൾ കൂടുതൽ അവരെ ശ്രദ്ധിക്കാനൊക്കെ പറ്റുന്ന ഒരു സ്ഥാപനമായിട്ട് മാറും. ഇത് ഈ ഉളിക്കലിൽ ഈ ചുറ്റുപ ചുറ്റുപ്രദേശങ്ങളിലൊക്കെ ഏറ്റവും മനോഹരമാക്കി കുട്ടികൾക്ക് ഇത് ഉപകാരപ്പെടട്ടെ. കൂടുതൽ ആൾക്കാർ നല്ല വിജയം വിദ്യാഭ്യാസം നേടുവാനായിട്ട് അവസരമുണ്ടാകട്ടെ. പുറത്തേക്ക് പോകുന്നവർക്ക് മാത്രമല്ല, ഇന്ന് നമ്മൾ ഈ നാട്ടിൽ ജീവിക്കുമ്പോഴും നല്ല സ്കിൽസ് ഉള്ള ആൾക്കാരെ ആവശ്യമുള്ളൂ. വിദ്യാഭ്യാസം എന്നതിനേക്കാൾ ഉപരിയായിട്ട് സ്കിൽഡ് ലേബേഴ്സിനെയും അതുപോലെ സ്കിൽഡുള്ള ആ സ്കില്ല് നല്ല രീതിയിലുള്ള ആൾക്കാരെയുമാണ് ഇന്ന് എല്ലാവരും അന്വേഷിക്കുക. അപ്പോൾ ഈ സ്ഥാപനം അതിനും ഉതകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു. ഇത് വിജയമായിട്ട് തീരട്ടെ. ജിൽസിനെയും അതുപോലെ തന്നെ ജിൽസിൻ്റെ ഒരു സ്വപ്നമാണ് ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങുക എന്ന് പറയുന്നത്. കുറേ നാളും പുറത്തൊക്കെയാണ്, അവിടെ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നു. സ്വന്തം സ്ഥലത്ത് വന്ന് സ്വന്തം നാട്ടിൽ വന്ന് ഒരു സ്ഥാപനം തുടങ്ങിക്കൊണ്ട് നാടിന് അത് നന്മയായിട്ട് തീരാൻ വേണ്ടിയിട്ടാണ് ജിൽസ് പരിശ്രമിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാ ആശംസകളും നേരുന്നു. ജിൽസിന് എല്ലാവിധ അനുമോദനങ്ങളും നേരുകയും ചെയ്യുന്നു.